ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികളൊക്കെ ഇപ്പോൾ കൂലി ഒക്കെ കറക്റ്റായിട്ട് കറക്റ്റ് സമയത്ത് തന്നെ വരുന്നുണ്ട്. അപ്പോൾ പലർക്കും സംശയമുണ്ട്, കൂലി കയറിയോ അല്ലെങ്കിൽ ഏതൊക്കെയാണ് കയറിയതെന്ന് നമ്മളോട് പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുന്നേ ഒരു വീഡിയോ ഒക്കെ ചെയ്തിരുന്നു, കുറേ മുന്നേ, രണ്ട് വർഷം മുന്നേ ഒക്കെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് ഇപ്പോൾ ആ ലോഗിൽ കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പല പലരും നമ്മളോട് വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് എടുക്കാനുള്ള ഓപ്ഷനാണ്, അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ പൈസ വന്ന് ഏത് ഡേറ്റിനാണ് വന്നത് എന്നുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് എങ്ങനെ എടുക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരുന്നത്. അത് രണ്ട് മെത രണ്ട് ഇതിൽ കൂടി ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. രണ്ട് ഓപ്ഷനിൽ കൂടി എടുക്കുന്നതാണ് ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ എളുപ്പമെന്ന് വെച്ചാൽ അത് ചെയ്താൽ മതി. അപ്പോൾ ഫസ്റ്റിലത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ N R E G Google എടുക്കുക. ഗൂഗിൾ എടുത്തതിന് ശേഷം N R E G A എന്ന് സെർച്ച് ചെയ്യുക. ഇനി N R E G S ആയാലും കുഴപ്പമില്ല, ഇ എ ആയാലും കുഴപ്പമില്ല, എൻ ആർ ഇ ജി എന്ന് മാത്രമായാലും കുഴപ്പമില്ല. എൻ ആർ ഇ ജി എന്ന് പറഞ്ഞിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. ആയതിനു ശേഷം ഫസ്റ്റ് വരുന്നത് സെലക്ട് എൻ ആർ ഇ ജി എന്ന് പറഞ്ഞിട്ട് സെർച്ച് അടിച്ചാൽ സെർച്ചിൽ വരുന്നത് Mahatma Gandhi N R E G എന്ന് പറയുന്നത് സെലക്ട് ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു സൈറ്റിലേക്ക് ലോഗിൻ ആവുന്നുണ്ട്. അപ്പോൾ അത് ലോഗിൻ ആയാൽ ഇതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റാണ്, എൻ ആർ ഇ ജി എസിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്കാണ് നിങ്ങൾ കയറുക. അതിനുശേഷം മെസ്സേജ് വരുന്നത് ലോ ഇത് ക്ലോസ് ചെയ്യുക. അതിനുശേഷം താഴോട്ടാക്കുക. ആ സ്ക്രീൻ ഒന്ന് താഴോട്ടാക്കിയാൽ നമ്മുടെ ജില്ല കാണിക്കും. അതായത് ജില്ല അല്ല, സ്റ്റേറ്റിൻ്റെ പേര് കാണിക്കും. നിങ്ങൾ ഏതാണോ സ്റ്റേറ്റ് എന്ന് വെച്ചാൽ അത് കേരള കേരളമായിരിക്കും എല്ലാവർക്കും സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ കുറച്ച് നീക്കിയാൽ മതി, കർണാടകൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് കേരളം കാണിക്കും. ഇതിങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന മാതിരി സ്ക്രോൾ ചെയ്ത് പോവുക. ആയതിനുശേഷം കർണാടക, ലക്ഷദ്വീപ്, കേരളമൊക്കെ ഒരു സ്ഥലത്താണ് വരുന്നത്. അപ്പോൾ അതിൽ കേരള സെലക്ട് ചെയ്യുക. കേരള എന്ന് പറയുന്നത് സെലക്ട് ചെയ്യുക. കേരള സെലക്ട് ചെയ്താൽ നിങ്ങളുടെ കേരളത്തിലുള്ള എല്ലാ ജില്ലയും റൈറ്റ് സൈഡിൽ, ലെഫ്റ്റ് സൈഡിൽ ഏറ്റവും സൈഡിലായിട്ട് കാണിക്കുക. അതിൽ നിങ്ങളുടെ ജില്ല സെലക്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ബ്ലോക്കിൻ്റെ പേര് അതേ സ്ഥലത്തുണ്ടാവും ലെഫ്റ്റ് സൈഡിൽ സൈഡിലായിട്ട്. അപ്പോൾ അത് നിങ്ങളുടെ ബ്ലോക്കിൻ്റെ പേര് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ എല്ലാ പഞ്ചായത്തിൻ്റെ പേരും ആ ബ്ലോക്കിലുള്ള പഞ്ചായത്തിൻ്റെ പേരും അവിടെ ലിസ്റ്റ് ചെയ്യും അതേ സ്ഥലത്ത്. അപ്പോൾ അവിടെ നിങ്ങളുടെ പഞ്ചായത്തിൻ്റെ പേര് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിൽ R one job card registration എന്നുള്ള ജോബ് കാർഡ് എംപ്ലോയ്മെൻറ്റ് രജിസ്റ്റർ മൂന്നാമത്തെ സെലക്ട് ചെയ്യുക. ഇതിൽ നിങ്ങളുടെ പഞ്ചായത്തിലുള്ള എല്ലാ തൊഴിൽ കാർഡ് നമ്പറും അവിടെ ലിസ്റ്റ് ചെയ്യുക. അപ്പോൾ തൊഴിൽ കാർഡ് നമ്പർ നമ്മൾ അഡ്രസ്സ് കാണിക്കാത്തതിന് കൊണ്ട് കുറച്ച് ഒന്നിത് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾ ഏതാണോ പണിയെടുത്തത് കുറച്ച് താഴോട്ടാക്കിയാൽ പണിയെടുത്ത ഫസ്റ്റ് ഡിമാൻഡാണ് കാണിക്കുക. അതിനുശേഷം അതിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് പണിയെടുത്ത ഡീറ്റെയിൽസ് കാണിക്കുന്നത്. അപ്പോൾ ആ മസ്റ്ററോൾ നമ്പർ സെലക്ട് ചെയ്യുക. മസ്റ്ററോൾ നമ്പർ സെലക്ട് ചെയ്താൽ നമ്മൾ ഈ ഡേറ്റും കാര്യങ്ങളും കാണിക്കുന്നുണ്ടെങ്കിൽ ആ പൈസ കയറി എന്നർത്ഥം. ഇതിൽ ക്രെഡിറ്റഡ് എന്ന് കാണിച്ച് അതിൻ്റെ നേരെ പൈസ കയറിയിട്ടുണ്ടെങ്കിൽ ഡേറ്റ് കാണിക്കുകയാണ് പൈസ കയറിയെന്ന് അർത്ഥം. ഇനി റിജക്റ്റഡ് എന്ന് പറഞ്ഞിട്ട് ഡേറ്റ് കാണിക്കുകയാണെങ്കിൽ നിങ്ങളെ അക്കൗണ്ടിൻ്റെ എന്തോ ഇഷ്യൂസ് മൂലം റിജക്റ്റ് ആയിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ എൻ ആർ ജി എസ് പറഞ്ഞിട്ട് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക.
ഇനി രണ്ടാമത്തെ മെത്തേഡിലൂടെ എടുക്കുന്നത് ഒന്ന് പറയാം.
ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് ഫസ്റ്റ് വരുന്ന Mahatma Gandhi N R G S എന്ന് പറയുന്നതിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ എൻ ആർ ജി എസ് തൊഴിലുറപ്പിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്കാണ് പ്രവേശിക്കുക. അതിനുശേഷം ഇങ്ങനെ ഒരു മെസ്സേജ് വരും, അത് ക്ലോസ് ചെയ്യുക. അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഇതിൽ സൂം ചെയ്ത് കാണിക്കാം. അതിൻ്റെ മുകളിലായിട്ട് നിങ്ങൾ ലോഗിൻ എന്ന് കാണിക്കുന്നതിൻ്റെ തൊട്ട് മുകളിലായിട്ട് കീ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ സൂം ചെയ്ത് കാണിക്കുകയാണ് ഇത്. അപ്പോൾ അത് നിങ്ങൾ സ്ക്രീനിൽ കാണേണ്ട അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് കീ ഫീച്ചേഴ്സിൽ റിപ്പോർട്ട്സ് എന്ന് പറയുന്നത് കാണിക്കുന്നുണ്ട്. അതിൽ റിപ്പോർട്ട്സ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. നേരെ ഇത് നിങ്ങളുടെ ഒഫീഷ്യൽ പേജിൽ ഏറ്റവും മുകളിലായിട്ട് നീല കളറിൽ കുറേ കാര്യങ്ങൾ, സ്കീം കുറേ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അതിൽ റിപ്പോർട്ട്സ് ക്ലിക്ക് ചെയ്ത് സ്റ്റേറ്റ് എന്ന് പറയുന്നത് സെലക്ട് ചെയ്ത് കൊടുക്കുക. റിപ്പോർട്ട്സ് ക്ലിക്ക് ചെയ്താൽ N M S app state എന്ന് പറയുന്നത് സെലക്ട് ചെയ്ത് കൊടുക്കുക. റിപ്പോർട്ട്സിൽ സ്റ്റേറ്റ് എന്ന് പറയുന്നത് national, state, view daily attendance എന്ന് പറയുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. വ്യൂ ഡെയിലി അറ്റൻഡൻസ് എന്ന് പറയുന്നത് എൻ എം എസ് ആപ്പിൽ നിങ്ങൾ മസ്റ്റോൾ ഫില്ല് ചെയ്തൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ സ്റ്റേറ്റ് എന്ന് പറയുന്നതിൽ നേരെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. സ്റ്റേറ്റ് ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ കേരള എന്ന് പറയുന്നത് നിങ്ങളുടെ എല്ലാ സ്റ്റേറ്റിൻ്റെ പേരും അവിടെ ലിസ്റ്റ് ചെയ്യും. അപ്പം മൂന്നാമത്തെ ഇതിലായിട്ട് കേരള എന്ന് പറയുന്നത് കാണിക്കുക. അപ്പോൾ കേരളം നേരെ ടിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ലെഫ്റ്റ് സൈഡ് നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ലയും ഒക്കെ കാണിക്കുക. അപ്പോൾ ജില്ല സെലക്ട് ചെയ്യുക. നേരത്തെ അതേ ഓപ്ഷൻ തന്നെ ജില്ല സെലക്ട് ചെയ്യുക. നിങ്ങളുടെ പഞ്ചായത്തിൻ്റെ പേ ബ്ലോക്കിൻ്റെ പേരാണ് പിന്നെ വരിക. ബ്ലോക്കിൻ്റെ പേര് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ നേരെ നിങ്ങളുടെ പഞ്ചായത്തിൻ്റെ പേര് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പം പഞ്ചായത്തിൻ്റെ പേര് സെലക്ട് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ജോബ് കാർഡ് നിങ്ങളുടെ പഞ്ചായത്തിൻ്റെ പേര് സെലക്ട് ചെയ്ത് കൊടുത്താൽ ഇതേപോലെ ഒരു ഇതിലേക്ക് കയറും. പഞ്ചായത്തിൻ്റെ പേര് അതിൻ്റെ ലിസ്റ്റ് ചെയ്യും. പഞ്ചായത്തിൻ്റെ പേര് ഒരേ സ്ഥലത്ത്, അതായത് ലെഫ്റ്റ് സൈഡ് ഏറ്റവും മുകളിലായിട്ടാണ് കാണിക്കുക. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ഒരു പേജിലേക്കാണ് കയറുക. അതിൽ ഫസ്റ്റ് കാണുന്ന ജോബ് കാർഡ് രജിസ്ട്രേഷനിലുള്ളതിൽ ജോബ് കാർഡ് എംപ്ലോയ്മെൻറ്റ് രജിസ്റ്റർ എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്യുക. R one job card registration എന്ന് പറയുന്നത് ജോബ് കാർഡ് എംപ്ലോയ്മെൻറ്റ് മൂന്നാമത്തെ ജോബ് കാർഡ് എംപ്ലോയ്മെൻറ്റ് രജിസ്റ്റർ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ നിങ്ങളുടെ പഞ്ചായത്തിലെ മൊത്തം തൊഴിൽ കാർഡ് നമ്പർ അവിടെ ലിസ്റ്റ് ചെയ്യുകയാണ്. അതൊക്കെ കുറച്ച് ഇത് ചെയ്യുന്നുണ്ട്, നമ്പർ ലിസ്റ്റ് നമ്പേഴ്സ് ഒന്നും ലിസ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പോൾ അതിൽ നിങ്ങളുടെ തൊഴിൽ കാർഡ് നമ്പർ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ നമ്പർ സെലക്ട് ചെയ്ത് കൊടുത്താൽ ഫസ്റ്റ് നിങ്ങളുടെ പേരും ഡീറ്റെയിൽസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താ പറയുക, കുറച്ച് പേരും ഡീറ്റെയിൽസും അഡ്രസ്സ് കാണിക്കാൻ പറ്റുന്നത് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തത് കൊണ്ടാണ് ഇങ്ങനെ കുറച്ച് ഇത് ചെയ്യുന്നത്. അതിനുശേഷം നിങ്ങളുടെ പണിയെടുത്ത വർക്ക് കോഡും മസ്റ്റോളിൻ്റെ നമ്പറും അടക്കം താഴോട്ട് കാണിക്കും. ഫസ്റ്റ് കാണിക്കുന്ന ഡിമാൻഡ് ചെയ്ത കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ താഴോട്ടാക്കിയാൽ നിങ്ങൾക്ക് മസ്റ്റോൾ, അതായത് മസ്റ്റോൾ നമ്പറൊക്കെ കാണിക്കുന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഫസ്റ്റ് അത് ഡിമാൻഡോ അലോക്കേഷൻ, ഡിമാൻഡാണ് ഫസ്റ്റ് കാണിക്കുന്നത്, പിന്നെ അലോക്കേഷനാണ്, പിന്നാണ് പേയ്മെൻറ്റ് ഇത് കാണിക്കുന്നത്. അപ്പോൾ മൂന്നാമത് കാണിക്കുന്നതിലാണ് എടുത്താൽ നിങ്ങൾക്ക് മസ്റ്റോൾ നമ്പർ കാണിക്കാം. അപ്പോൾ മസ്റ്റോൾ നമ്പറിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് പൈസ കയറിയോ, പൈസ കയറിയത് ഒരു മസ്റ്റർ നമ്പർ ക്ലിക്ക് ചെയ്തപ്പോൾ വന്നതാണ്. അപ്പോൾ അതിൽ ക്രെഡിറ്റഡ് ത്രൂ എന്ന് പറയുന്നിടത്തുണ്ട്. അവിടെ അക്കൗണ്ട് ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ വരിക. അപ്പോൾ അതിൽ ഡേറ്റ് ഒന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ ആ പൈസ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരാനുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് നമ്മൾ പേയ്മെൻറ്റ് കയറി ഒന്ന് എടുത്തു നോക്കാം. അപ്പോൾ ആ മസ്റ്റർ നമ്പർ സെലക്ട് ചെയ്ത് കൊടുത്താൽ അതൊക്കെ പേയ്മെൻറ്റ് ത്രൂ എന്ന് പറയുന്നിടത്ത് ഡേറ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഡേറ്റ് വന്നിട്ടുണ്ട്. അക്കൗണ്ട് ക്രെഡിറ്റഡ് ഡി ക്രെഡിറ്റഡ് എന്ന് പറയുന്നിടത്ത് ഡേറ്റ് കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിലാണ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ കയറിയത്. ഇതിൽ ഇങ്ങനെ നോക്കിയാൽ നിങ്ങൾക്ക് തൊഴിൽ കാർഡിൽ എത്ര പൈസ വന്ന് അല്ലെങ്കിൽ എത്ര വരാനുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസ് മാത്രമാണ് ചെയ്യുന്നത്. അപ്പം ആർക്കെങ്കിലും അതിനെക്കുറിച്ച് അറിയാനും ആഗ്രഹമുള്ളവരും അല്ലെങ്കിൽ കൂടുതൽ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉള്ളവരൊക്കെ നമ്മളെ വീഡിയോ കണ്ട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളൊരു വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു, ഉപകാരപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മൾ വീഡിയോയിൽ നെഗറ്റീവ് നമ്മളോട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഏറെ ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. നിങ്ങൾ എന്തായാലും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണമെന്ന് അറിയിക്കുന്നു. അപ്പോൾ വീഡിയോ നിർത്തുന്നു. Okay, thank you.